ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
റമദാൻ നോമ്പിനോടൊപ്പം വേനൽ കനത്തതോടെ പഴവിപണി സജീവമായി. മുൻകാലങ്ങളെ അപേക്ഷിച്ച് കച്ചവടം കുറവാണെന്നാണ് വ്യാപാരികളുടെ നിലപാട്. അസഹ്യമായ വേനൽ ചൂട് വ്യാപാര മേഖലയെയും പ്രതികൂലമായി ബാധിച്ചതിന്റെ നിരാശയിലാണ് വ്യാപാരികൾ. റമദാൻ ആദ്യ സമയത്ത് തന്നെ പഴങ്ങളുടെ വലിയ തോതിലുള്ള ഇറക്കുമതി നടന്നു. ചൂട് വർദ്ധിക്കുന്നതിനാൽ പഴക്കച്ചവടം പൊടിപൊടിക്കുമെന്ന പ്രതീക്ഷയിൽ വിപണി സജീവമാക്കിയ വ്യാപാരികൾ നിരാശയിലായിരിക്കുകയാണ്. മുൻകാലങ്ങളെ അപേക്ഷിച്ച് വില കൂടിയിട്ടില്ല.
ഇപ്പോൾ ഒരു പത്ത് ദിവസമായിട്ടുള്ള കച്ചവടം അങ്ങനെ ഒന്നിങ്ങനെ റൊട്ടേഷൻ ആവണു, അത്രേ ഉള്ളൂ. മറ്റേത് പറഞ്ഞാൽ കഴിഞ്ഞ വർഷം ഇപ്പം കഴിഞ്ഞ വർഷം കഴിഞ്ഞ വർഷം കച്ചവടം ഉണ്ട്, ഭയങ്കര കച്ചവടം ഉണ്ടായിരുന്നു. പ്രാവശ്യം പൊതുവേ മോശമാണ്. വില ഇപ്പോൾ സാധനങ്ങൾക്ക് ഇതേവരെ വില കൂടിയിട്ടില്ല. ഇപ്പോൾ ഒരു ചൂടിങ്ങനെ വരുന്നുണ്ട് മാത്രം. അതിന് നോമ്പിൻ്റെ നോമ്പിൻ്റെ പഴയ മാതിരിയുള്ള കച്ചവടങ്ങളൊന്നും ഇല്ല ഇപ്പോൾ, എവിടെയില്ല. നമുക്കെന്നല്ല, പൊതുവേ പട്ടാമ്പി അങ്ങാടിയിൽ എവിടെയും കച്ചവടങ്ങൾ കമ്മി.
ചൂടിൽ തണ്ണിമത്തനാണ് താരം. എന്നാൽ മധുരമുള്ള തണ്ണിമത്തൻ വിപണികളിൽ എത്തിത്തുടങ്ങുന്നതേയുള്ളൂ. ഈജിപ്തിൽ നിന്ന് ഇറക്കുമതി ചെയ്ത സബർജല്ലി ഇനത്തിൽപ്പെട്ട സംഡാൻ പിയർ ഗോൾഡ്, തുർക്കിയിൽ നിന്ന് കൊണ്ടുവന്ന പ്ലംസും ഇത്തവണ വിപണി കൈയടക്കിയിട്ടുണ്ട്. ഇതോടൊപ്പം നാടൻ അൽഫോൻസ മാമ്പഴവും സുലഭമാണ്. പെരുന്നാൾ അടുക്കുമ്പോൾ ചൂടിന് കുറച്ച് കുറവുണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് വ്യാപാരികൾ.